അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സത്യവിശ്വാസികളെ, ഇസ്ലാം പഠിപ്പിച്ച സൽഗുണങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് രഹസ്യങ്ങൾ സൂക്ഷിക്കപ്പെടുകയെന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് മുഅ്മിനൂനിൽ അത് എടുത്തു പറയുന്നുണ്ട്. വിജയം വരിച്ച സത്യവിശ്വാസികളുടെ ഗുണങ്ങളിലൊന്ന് വല്ലദീനഹും ലി അമാനാത്തിഹിം വഅഹ്ദിഹിം റഊൻ, അവർ വിശ്വസ്തത അഥവാ അമാനത്തുകളെയും ഉടമ്പടികളെയും പാലിച്ചു പോരുന്നവരാണ് എന്നതാണല്ലോ. രഹസ്യ സ്വഭാവത്തോടെ പറഞ്ഞതോ കൈമാറ്റം ചെയ്യപ്പെട്ടതോ ആയതെല്ലാം അമാനത്തിൽപ്പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവിടുന്ന് പറയുകയുണ്ടായി, ഇദാ ഹദ്ദസ റജുലു ബിഹദീസിൻ സുമ്മ ഇൽതഫത് ഫഹിയ അമാനത്തുൻ, റവാഹു അഹ്മദ് വഹസനഹു അൽബാനി. ഒരാൾ ഒരു കാര്യം സംസാരിക്കുകയും മറ്റാരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തു വിധം തിരിഞ്ഞും മറിഞ്ഞും നോക്കുകയും ചെയ്താൽ അത് അമാനത്താണ്, അഥവാ അത് പരസ്യപ്പെടുത്തരുതെന്നർത്ഥം. ഇണകൾക്കിടയിലെ രഹസ്യങ്ങൾ പുറത്തു പറയുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തു. ഇമാം മുസ്ലിം ഉദ്ധരിച്ച നബി വചനത്തിൽ ഇപ്രകാരമാണുള്ളത്: ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അള്ളാഹുവിങ്കൽ ഏറ്റവും മോശപ്പെട്ടവൻ തൻ്റെ ഭാര്യയുമായി ഇണചേരുകയും പിന്നീട് അവളുടെ രഹസ്യങ്ങൾ പരസ്യപ്പെടുത്തുകയും ചെയ്യുന്നവനാണ്. ഇമാം അബൂദാവൂദ് അസ്മാ ബിന്ത് യസീദ് റളിയല്ലാഹു അൻഹുയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവത്തിൽ അവർ പറയുകയാണ്, സ്ത്രീകളും പുരുഷന്മാരുമുള്ള ഒരു സദസ്സിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, തൻ്റെ ജീവിത പങ്കാളിയുമായി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അഥവാ പുറത്ത് വർത്തമാനം പറയുന്ന ആണോ പെണ്ണോ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? പുരുഷന്മാർ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ഞാൻ അഥവാ അസ്മാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ നബിയെ, അവർ സ്ത്രീകൾ അങ്ങനെ പറയാറുണ്ട്, പുരുഷന്മാരും തദൈവ. അപ്പോൾ അവിടുന്ന് പ്രവചിച്ചു, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അവിടുന്ന് പഠിപ്പിച്ചു, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അത് പിശാചിനെ പോലെ അവലാണ്. അവൻ വഴിയിൽ ഒരു പെൺപിശാചിനെ കാണുകയും ജനങ്ങൾ നോക്കി നിൽക്കെ അവളുമായി പ്രാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് രഹസ്യം വെളിപ്പെടുത്തുന്നത് വിശ്വാസവഞ്ചനയിലെ ഏറ്റവും കടുപ്പമേറിയ ഒരു ഇനമാണെന്ന് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടുംബവും സഹാബികളുമൊക്കെ ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധ പുലർത്തിയിരുന്നു. ഒരിക്കൽ തൻ്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കാൻ അബൂബക്കർ റളിയല്ലാഹുവിനോട് താല്പര്യം ചോദിച്ച ഉമറിനോട് ഉമർ റളിയല്ലാഹുവിനോട് കുറച്ച് ദിവസത്തേക്ക് മറുപടിയൊന്നും അബൂബക്കർ റളിയല്ലാഹുവിന് കൊടുക്കാത്തതിൽ ഉമറിന് അമർഷമുണ്ടെന്ന് മനസ്സിലാക്കിയ അബൂബക്കർ റളിയല്ലാഹുഅൻഹു പിന്നീടൊരിക്കൽ ഉമർ റളിയല്ലാഹുവിനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മറുപടിയൊന്നും പറയാതിരുന്നത് ഹഫ്സയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാമർശിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യം ഞാൻ വെളിപ്പെടുത്തുന്നത് ഉചിതമല്ലാത്തതിനാൽ ഞാൻ വൈകിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ അവരെ സ്വീകരിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണാസന്നമായ നേരത്ത് മകൾ ഫാത്തിമയുടെ ചെവിയിൽ മൊഴിഞ്ഞ രണ്ടു രഹസ്യങ്ങളെക്കുറിച്ച് അടുത്തുണ്ടായിരുന്ന പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോടൊന്നും പറയാത്ത എന്ത് കാര്യമാണ് നിങ്ങളോട് രഹസ്യമായി പറഞ്ഞത് എന്നായിരുന്നു. എന്നാൽ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി, മറ്റൊരാൾ നബിയുടെ രഹസ്യങ്ങൾ ഞാൻ പുറത്തു പറയുകയില്ല എന്നായിരുന്നു. മറ്റൊരു ഉദാഹരണം നോക്കൂ. കുട്ടിയായ അനസ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആവശ്യത്തിന് പറഞ്ഞു വിട്ടതിനാൽ വീട്ടിലെത്താൻ വൈകിയപ്പോൾ നബിയുടെ ഒരു കാര്യത്തിന് പോയതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ചോദിച്ചു, എന്തായിരുന്നു ആ കാര്യം? കുട്ടിയായ അനസ് റളിയല്ലാഹു അൻഹു ഉമ്മയോട് പറഞ്ഞത് അതൊരു രഹസ്യമായിരുന്നു. അപ്പോൾ ആ മാതൃകാ മാതാവിൻ്റെ മറുപടി, അതെ, നബിയുടെ രഹസ്യം മകനെ നീ ആരോടും പറയുക തന്നെ അരുത് എന്നായിരുന്നു. കുട്ടികളിൽ പോലും ഈ ശീലം വളർത്തണമെന്നർത്ഥം. രഹസ്യം വെളിപ്പെടു വെളിപ്പെടുത്താതെ സൂക്ഷിക്കുക എന്നത് സത്യവിശ്വാസികളുടെ ഗുണമായതുപോലെ തന്നെ അത് വെളിപ്പെടുത്തുന്നവർ കപടവിശ്വാസികളാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊന്നി പറഞ്ഞിട്ടുണ്ട്. നാം ആ വിഷയം നാം അതുകൊണ്ട് തന്നെ ഗൗരവത്തിൽ കാണണം. തനി കപടന്മാരാണെന്നതിൻ്റെ നാല് അടയാളങ്ങളിൽ ഒരു അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത് വിശ്വാസവഞ്ചനയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വിശ്വാസി എന്ന നിലയിൽ വ്യക്തി, കുടുംബം, സമൂഹം എന്ന ഏത് നിലയിലും നമ്മളിലേക്ക് വന്ന രഹസ്യങ്ങൾ, നമുക്കറിയാവുന്ന രഹസ്യങ്ങൾ, അത് രഹസ്യങ്ങളായി തന്നെ കാത്തു സൂക്ഷിക്കുവാൻ നാം ശീലിക്കുകയും സമൂഹത്തെയും നമ്മുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും മക്കളെയുമൊക്കെ അങ്ങനെ ശീലിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം രഹസ്യങ്ങൾ വെളിപ്പെടുത്തപ്പെടുന്നിടത്താണ് ബന്ധങ്ങൾ തകർക്കപ്പെടുന്നത് എന്ന ഏറ്റവും ഗുരുതരമായ കാര്യം നാം മനസ്സിലാക്കി വെക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.